അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. മുറാദി യാ മുറാദി യാ മുറാദി മുറാദി ഷാ ഖദീറുല്ലാഹ് മുറാദി വശൗഖി അൻത യാ ഖുതുബസ്സമാനി വജൂദി മൽഹറുല്ലാഹി സുൽത്താനി. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നാം ഏവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, മൗത്തുൽ ആലിമി മൗത്തുൽ ആലം, ആത്മജ്ഞാനിയുടെ മരണം ലോകത്തിൻ്റെ മരണമാണ്. മഹാനായ ശൈഖുനാ ഖുത്ബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിർ ചിസ്തി മഹാനവറുകളുടെ അവിടുത്തെ പിൻഗാമി നായിബ് ഖുത്ബുസ്സമാൻ ഷെയ്ഖ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിർ ചിസ്തി മഹാനവറുകളുടെയും ഇഷ്ടക്കാരനായി, അവിടുത്തെ ഖാദിമായി, അവിടുത്തെ സന്ദേശങ്ങൾ കേരളത്തിലുടനീളം ഓടി നടന്ന് ആവേശത്തോടെ പറഞ്ഞുകൊണ്ട് ആയിരങ്ങൾക്ക് ഈമാൻ ഉറപ്പു നൽകിയ പണ്ഡിത തറവാട്ടിലെ സൂര്യ തേജസ് ബഹുമാന്യനായ ഉസ്താദ് മുഹമ്മദ് ഇസ്മായിൽ ഫൈസി കിടങ്ങഴി നമ്മോട് യാത്രയായി ഈ പരിശുദ്ധമായ റമളാൻ്റെ പവിത്രമായ മഗ്ഫിറത്തിൻ്റെ പത്തിലെ വെള്ളിയാഴ്ച രാവിലെ. ഉസ്താദിൻ്റെ യാത്ര നമ്മുടെ മഹാന്മാരെ സന്തോഷിപ്പിച്ചുകൊണ്ടായിരുന്നു എന്ന് ആ മൗത്തിൻ്റെ സമയവും ആ മയ്യത്തിൻ്റെ കിടപ്പുമെല്ലാം ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ഉസ്താദ് അവറുകളുടെ മയ്യത്ത് കണ്ട, ജനാസയെ കണ്ട ഓരോരുത്തർക്കും അത്ഭുതത്തോടെ അല്പം അസൂയയോടെ മാത്രമേ ആ മയ്യത്ത് ദർശിക്കാൻ കഴിഞ്ഞുള്ളൂ. ഉസ്താദിൻ്റെ ജീവിതത്തിൽ കഥ സൂക്ഷിച്ച ലാളിത്യവും അതുപോലെ തന്നെ ഉസ്താദിൻ്റെ വിനയവും മഹാന്മാർക്ക് സേവനം ചെയ്യാനുള്ള ആ താല്പര്യവും അത്യാർത്തിയും അത്യാഗ്രഹവും അതെല്ലാം കണക്കിലെടുക്കുമ്പോൾ ഉസ്താദ് ഇങ്ങനൊരു അനുഗ്രഹീത മരണത്തിന് ഏറ്റവും അർഹനാണ് എന്ന് അറിയുന്നവർക്കൊക്കെ മനസ്സിലാക്കും. മഹാനായ ശൈഖുനാ ഖുത്ബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിർ ചിസ്തി മഹാനവറുകൾ ഈ കേരളത്തിലേക്ക് പരിശുദ്ധമായ തൗഹീദിൻ്റെ ദഅവത്തിനായി രംഗപ്രവേശനം ചെയ്തപ്പോൾ മഹാനവറുകൾ ഇവിടെ കേരളത്തിൽ വന്നിട്ട് പരിശുദ്ധമായ തൗഹീദിൻ്റെ പ്രബോധനം നടത്തി. അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ, ദുനിയാവ് ആഖിറത്തിലേക്കുള്ള കൃഷിസ്ഥലമാണ്. ഇവിടെ പണിയെടുത്താൽ മാത്രമേ നാളെ ആഖിറത്തിൽ വിജയം കൊയ്യാൻ പറ്റുകയുള്ളൂ. ആയതുകൊണ്ട് നിങ്ങൾ ആഖിറത്തിൽ വിജയിക്കണമെങ്കിൽ ഇവിടെ നിങ്ങളുടെ ഖൽബ് ശുദ്ധിയാക്കണം, അവിടെ പരിശുദ്ധമായ കലിമത്ത് തൗഹീദ് ഉറപ്പിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന വചനം നിങ്ങളുടെ നാവ് കൊണ്ട് ചെല്ലുമ്പോൾ നിങ്ങൾ മുസ്ലിമാകും. അത് നിങ്ങളുടെ ആത്മാവ് കൊണ്ട്, നിങ്ങളുടെ റൂഹ് കൊണ്ട് ചെല്ലുമ്പോൾ നിങ്ങൾ മുഅ്മിനാകും. റൂഹിലാണത് വെക്കേണ്ടത്. റൂഹാണ് അള്ളാഹുവിൽ നിന്ന് നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത്, അതാണ് തിരിച്ചു പോകുന്നത്. അതിനെയാണ് നിങ്ങൾ മുഅ്മിനാക്കേണ്ടത് എന്ന് നമ്മെ പഠിപ്പിക്കുകയും അതിനുവേണ്ടി പ്രവർത്തന രംഗത്തിറങ്ങുകയും ചെയ്തപ്പോൾ മഹാനവറുകൾക്കെതിരെ എതിർപ്പിൻ്റെ ശബ്ദങ്ങൾ ഉയർന്നു. ആ ഘട്ടത്തിൽ മഹാനവറുകൾക്ക് ശക്തി പകർന്നുകൊണ്ട് തൻ്റെ അറിവും തൻ്റെ ആരോഗ്യവും ചിലവഴിച്ച മഹാപണ്ഡിതനാണ് ബഹുമാന്യനായ ഉസ്താദ് അവറുകൾ. മഹാനായ ശൈഖുനയ്ക്ക് പിൻഗാമിയായി വന്ന മഹാനായ സയ്യിദി മൗല നിസാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിർ ചിസ്തി മഹാനവറുകളെ ചില അസൂയാലുക്കളിൽ നിന്നും എതിർപ്പുകൾ നേരിട്ടപ്പോൾ അവർക്കും പിന്തുണ നൽകിക്കൊണ്ട് മഹാനവറുകളുടെ മഹത്വം കേരളത്തിലുടനീളം ഓടി നടന്ന് പറഞ്ഞ് മുഅ്മിനീങ്ങളുടെ ഈമാനിന് കരുത്ത് നൽകാൻ ബഹുമാന്യനായ ഉസ്താദ് അവറുകൾ മുൻനിരയിലുണ്ടായിരുന്നു. ഇതിൻ്റെ എല്ലാം ഫലമെന്നോണം ഉസ്താദിൻ്റെ യാത്ര രാജകീയമായ നിലയിൽ മഹാന്മാർ ആക്കിക്കൊടുത്തു എന്ന് ഉസ്താദിൻ്റെ മയ്യത്ത് കണ്ടവർക്കൊക്കെ മനസ്സിലായി. അവസാന ഘട്ടത്തിൽ കുറേ മാസങ്ങളായി ഉസ്താദ് അവറുകൾ ക്ഷീണിതനായി അസുഖങ്ങൾ മൂലം വീട്ടിലായിരുന്നു. ഈ പരിശുദ്ധ റമളാന്റെ ഈ പവിത്രമായ മഗ്ഫിറത്തിന്റെ 10 വെള്ളിയാഴ്ച രാവിലെ ഉസ്താദ് അവറുകൾ അള്ളാഹുങ്കലേക്ക് യാത്രയായി. ഉസ്താദിൻ്റെ ജനാസ ആ മുഖത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ സന്തോഷം വിരിഞ്ഞ് ആരെയും അസൂയപ്പെടുത്തുന്ന വിധം, ആരും കൊതിച്ചു പോകുന്ന വിധം വളരെ സന്തോഷവാനായി കിടക്കുന്ന ഉസ്താദ് അവറുകളെയാണ് നാം കണ്ടത്. മഹാന്മാർക്ക് ഖിദ്മത്ത് ചെയ്തതിൻ്റെ പുണ്യങ്ങൾ ഉസ്താദ് അവർകൾ കിട്ടി എന്ന് ജനാസ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. ഒപ്പം മഹാനായ ഷെയ്ഖി സയ്യിദി മൗലാ നിസാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി മഹാനവറുകൾ നമ്മുടെ വഴി ഹക്കാണെന്ന് തിരിയാൻ ബുദ്ധിയുള്ളവർക്ക് ഇസ്മായിൽ ഉസ്താദിനെ കണ്ടുപഠിച്ചാൽ മതിയെന്ന് പറയുക പോലും ചെയ്യുകയുണ്ടായെങ്കിൽ ഉസ്താദിന് മഹാന്മാരിൽ നിന്ന് കിട്ടിയ അംഗീകാരം, ആശീർവാദം അത് നാം ഓരോരുത്തർക്കും പ്രചോദനമാകണം.
ബഹുമാന്യനായ ഉസ്താദിനെ കുറിച്ച് പറയുമ്പോൾ പണ്ഡിതന്മാർക്കിടയിൽ പണ്ഡിത തറവാട്ടിൽ പിറന്ന വ്യക്തി, കുടുംബത്തിൽ പിറന്ന വ്യക്തി എന്ന നിലയ്ക്ക് പൊതുവെ അംഗീകാരം ഉള്ള വ്യക്തിയാണ്. ബഹുമാന്യനായ കിടങ്ങഴി അബ്ദുറഹ്മാൻ മുസ്ലിയാർ സമസ്തയുടെ മുഷാവർ അംഗമായിരുന്ന അബ്ദുറഹ്മാൻ ഉസ്താദിൻ്റെ മകനാണ്. ദീർഘകാലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി ആയിരുന്ന ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാരുടെ മരുമകനാണ്. ദാറുൽ ഹുദ ഇസ്ലാമിക് അക്കാദമിയിലെ ഏറെ നാളത്തെ അധ്യാപകനാണ്. ഒരുപാട് ഹുദവിമാരുടെ ഉസ്താദാണ് എന്ന നിലയ്ക്കെല്ലാം പൊതുവെ മറ്റുള്ള പണ്ഡിതന്മാർക്കിടയിൽ ഉസ്താദ് അംഗീകാരം നേടിയിട്ടുള്ള സുസമ്മതനായ വ്യക്തിയാണ്. ഈ പരിശുദ്ധമായ മാർഗത്തിലേക്ക് വന്ന ശേഷം അൽമദീന കോളേജിൻ്റെ പ്രിൻസിപ്പളായും നിലാമിയ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രിൻസിപ്പളായും അതുപോലെ മഹാനായ ശൈഖുനാ ഖുത്ബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി മഹാനവറുകൾ സ്ഥാപിച്ച ഗൗസിയ്യ സുന്നി ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറിയായും സേവനമനുഷ്ഠിച്ചു. ജീവിതം മുഴുവനും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിന് ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടി ഉപയോഗപ്പെടുത്താൻ ഭാഗ്യം ലഭിച്ച ഭാഗ്യവാനായ പണ്ഡിതനാണ് ബഹുമാന്യനായ ഉസ്താദ് അവറുകൾ. ഉസ്താദിൻ്റെ വിയോഗം നമ്മളെ സംബന്ധിച്ചിടത്തോളം വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം ചെയ്യേണ്ടത് ആ സമയമാകുമ്പോൾ ആർക്കും അനിവാര്യമായൊരു സംഗതിയാണ്. നാം നമ്മുടെ മഹാന്മാരായ മശായിഖന്മാരുടെ പിന്നിൽ അടിയുറച്ചു നിന്നുകൊണ്ട് അവർക്ക് ഖിദ്മത്ത് ചെയ്തു കഴിഞ്ഞാൽ സന്തോഷകരമായൊരു യാത്ര നമുക്കും നേടിയെടുക്കാമെന്നതിൻ്റെ മഹത്തായ സന്ദേശം നമുക്ക് നൽകിക്കൊണ്ടാണ് ഉസ്താദ് അവറുകൾ യാത്രയായിരിക്കുന്നത്. മഹാനായ ശൈഖുനാ ഖുത്ബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിർ ചിസ്തി മഹാനവറുകളുടെ ജനനം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ ബദറിൻ്റെ രാവ് നമ്മിലേക്ക് സമാഗതമായിക്കൊണ്ടിരിക്കുകയാണ്. മഹാനവറുകൾ കേരളത്തിലേക്ക് വരുന്നത് 1975 വിശുദ്ധമായ തൗഹീദിൻ്റെ ഖിലാഫത്ത് മഹാനായ സയ്യിദ് മുഹമ്മദ് ബാദ്ഷാ ഖാദിരി ചിസ്തി യമനി ഖദീറുള്ള മഹാനവറുകളിൽ നിന്നും വാങ്ങിയിട്ട് കേരളത്തിലേക്ക് വന്ന് ഇതിൻ്റെ പ്രബോധനം നടത്തുകയാണ് ചെയ്തതെങ്കിലും മഹാൻ ഈ കേരളത്തിൽ ജനിച്ചു വീഴുന്നത് അതിനും വർഷങ്ങൾക്ക് മുമ്പ് 1945 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് 2 വർഷം മുമ്പ് ഒരു ഓഗസ്റ്റ് മാസത്തിൽ, അറബി പറയുകയാണെങ്കിൽ വിശുദ്ധ റമദാൻ മാസത്തിൻ്റെ 17 രാവിലാണ് മഹാനവറുകൾ ഭൂജാതരായത്. ഉന്നതമായ കുടുംബത്തിൽ അഥവാ മദീനത്തിൽ നിന്നും പരിശുദ്ധ ഇസ്ലാമിൻ്റെ പ്രബോധനാർത്ഥം കേരളത്തിലേക്ക് വന്ന 4 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കേരളത്തിലെത്തിച്ചേർന്ന ഒരു കുടുംബത്തിലെ 4 സഹോദരങ്ങൾ, മുഹമ്മദ് മുഹിയുദ്ദീൻ എന്ന് പറയുന്ന മഹാനും അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളായ 3 വ്യക്തികളും കേരളത്തിലേക്ക് വന്ന് കൊച്ചിയിൽ കപ്പലിറങ്ങുന്നു. അതിൽ 3 ആളുകൾ പാനായിക്കുളത്തും പെരുമുറ്റത്തും തൊടുപുഴയിലേക്കും പോകുന്നു.
മുഹമ്മദ് മുഹിയുദ്ദീൻ എന്ന വ്യക്തി എന്ന മഹാൻ ആലുവയിലെ വെണ്ണിപ്പറമ്പ് പ്രദേശത്ത് കേന്ദ്രമാക്കി പ്രവർത്തിക്കുകയും ആ പരമ്പരയിലാണ് മഹാനായ ശൈഖുന ഉദയം ചെയ്യുന്നത്. മഹാനവറുകൾ പരിശുദ്ധരായ പിതാക്കന്മാരിൽ നിന്നും അള്ളാഹുവിൻ്റെ വഴിയെക്കുറിച്ച് മനസ്സിലാക്കുകയും അവിടുത്തെ 13-ാമത്തെ വയസ്സിൽ അള്ളാഹുവിനെ തേടിയുള്ള യാത്ര ആരംഭിക്കുകയാണ്. ലാ റാഹത ലിൽ മുഅ്മിനി മിൻ ദൂനി ലിഖാഇ റബ്ബിഹി. ഒരു മുഅ്മിന് റബ്ബിൻ്റെ ലിഖാ ലഭിക്കാതെ അവൻ്റെ റാഹത്തില്ല എന്നുള്ള വചനം സ്വന്തം പിതാവിൽ നിന്ന് മനസ്സിലാക്കിയ ബഹുമാനപ്പെട്ട മഹാനവറുകൾ ബോംബെയിൽ, ഉത്തരേന്ത്യയിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ കൂടുതലുള്ള സ്ഥലങ്ങളാണെന്ന് മനസ്സിലാക്കി അവിടേക്ക് 13-ാമത്തെ വയസ്സിൽ യാത്ര തിരിച്ചു. ആ യാത്ര നീണ്ട 17 വർഷക്കാലത്തെ കഠിനമായ മുജാഹദകൾക്കൊടുവിൽ കൊടുങ്കാടുകളിലും വനാന്തരങ്ങളിലും മലകളിലും അതുപോലെ മഹാനായ സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ ചിസ്തി അജ്മീരി തങ്ങളുടെ ഹളറത്തിലും മഹബൂബെ ഇലാഹി നിസാമുദ്ദീൻ ഔലിയ മഹാനവറുകളുടെ ഹളറത്തിലും ബഗ്ദാദിലെ മഹാനായ ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ ഹളറത്തിലും ഹാജി മലങ്കിൽ സയ്യിദ് അബ്ദുറഹ്മാൻ മഹാനവറുകളുടെ ഹളറത്തിലും ഹാജി അലി ദർഗയിലും അങ്ങനെ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ അന്തിയുറങ്ങുന്ന അവരുടെ വിശ്രമ കേന്ദ്രങ്ങളിൽ അവരോടൊപ്പം കൂടി മഹാനവറുകൾ കഠിനമായ മുജാഹദകൾ ചെയ്തുകൊണ്ട് സ്വന്തം ശരീരത്തെ മെരുക്കിയെടുത്ത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ വഴിയിൽ കമാലിയത്തിലെത്തി ഔലിയാക്കളുടെ ആശീർവാദത്തോടുകൂടി കേരളത്തിലേക്ക് പരിശുദ്ധമായ തൗഹീദിൻ്റെ പ്രബോധനാർത്ഥം എത്തുകയായിരുന്നു. അങ്ങനെ എത്തിയപ്പോൾ ഒരുപാട് പണ്ഡിതന്മാർ മഹാനവറുകളോടൊപ്പം കൂടി. ആ കൂട്ടത്തിൽ കൂടിയ കാലം മുതൽ അവസാന കാലം വരെയും കരുത്തനായി ഉറച്ചു നിന്ന പണ്ഡിത പ്രതിഭയാണ് ബഹുമാന്യനായ ഇസ്മായിൽ ഉസ്താദ് അവറുകൾ. അള്ളാഹു ഉസ്താദിൻ്റെ ദർജകൾ ഏറ്റിയേറ്റി കൊടുക്കുമാറാകട്ടെ. നമ്മുടെ മഹാനവറുകളുടെ ഖിദ്മത്തിലായി അവസാന ശ്വാസം വരെയും ജീവിക്കാൻ നമുക്കെല്ലാം അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടുത്തെ നായിബിൻ്റെ ഖദമിലായി, അവിടുത്തെ ഖിദ്മത്തിലായി, അവിടുത്തെ തൃപ്തിയിലായി, അവിടുത്തെ ആശിക്യങ്ങളായി മാറാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.